ഓം ശ്രീ മഹാകാള്യൈ നമഃ. നമസ്കാരം. കാളീദേവിയുടെ രൂപങ്ങളിൽ ഏറ്റവും സുന്ദരമായ രൂപമാണ് സുമുഖി കാളി. യൗവനയുക്തയായ സുന്ദരിയായ ദേവി, എപ്പോഴും സന്തോഷവതിയായിരിക്കുന്ന ഭാവം. തന്നെ ആരാധിക്കുന്നവരിൽ, തന്റെ ഭക്തരിൽ പെട്ടെന്ന് തന്നെ അനുഗ്രഹം ചൊരിയുന്ന ദേവി. ഇവിടെ സുമുഖി കാളി ദേവിയുടെ വിശിഷ്ടമായൊരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല മനസ്സോടെ, ശുദ്ധമായ ശരീരത്തോടെ, ഭക്തിയോടെ ജപിച്ചാൽ നല്ല ഫലം തരുന്ന മന്ത്രം. രാത്രിയാണ് മന്ത്രം ജപിക്കേണ്ടത്. നമുക്ക് മന്ത്രത്തെ പരിചയപ്പെടാം. ഇവിടെ മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് ഋഷി, ഛന്ദസ്, ദേവത എന്നിങ്ങനെ ധ്യാനിക്കണം. അതിങ്ങനെയാണ്: അസ്യ ശ്രീ സുമുഖീ മന്ത്രസ്യ ഭൈരവ ഋഷി ഗായത്രീ ഛന്ദ സുമുഖീ ദേവത മമാഭീഷ്ടസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. ധ്യാനം. ഗുഞ്ചാനിർമ്മിതഹാരഭൂഷിതകുചാം സദ്യൗവനോല്ലാസിനീം ഹസ്താഭ്യാം നൃകപാലഖഡ്ഗലതികേ രമ്യേ മുദാ ബിഭ്രതിം രക്താലംകൃതി വസ്ത്രലേപനലസദ്ദേഹപ്രഭാം ധ്യായതാം നൃണാം ശ്രീസുമുഖീം ശവാസനഗതാം സ്യു സർവദാ സമ്പദാം. അർത്ഥം: യൗവനയുക്തയും സ്തനങ്ങൾക്കു മുകളിൽ കുന്നിക്കുരുമാല അഥവാ ചുവന്ന മുത്തുമണികൾ കൊണ്ടുള്ള മാല ചാർത്തിയിട്ടുള്ളവളും തന്റെ രണ്ടു കൈകളിൽ ഒന്നിൽ ഖഡ്ഗം അഥവാ വാൾ, മറ്റൊന്നിൽ തലയോട്ടിയുമേന്തി അതീവ സന്തോഷവതിയായിട്ടുള്ളവളും ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുള്ളവളും നല്ല അലങ്കാരങ്ങളും കുറിക്കൂട്ടുകളും അണിഞ്ഞിട്ടുള്ളവളും ഐശ്വര്യമുള്ള മുഖത്തോടു കൂടിയവളും മൃതശരീരത്തിൽ ഇരിക്കുന്നവളുമായ സുമുഖീ ദേവിയെ ധ്യാനിക്കുന്നവർക്ക് സർവവിധ ഐശ്വര്യങ്ങളും സമ്പത്തും ഉണ്ടാവുന്നു. മന്ത്രം: ഓം ഉച്ഛിഷ്ടചണ്ഡാലിനി സുമുഖീ ദേവി മഹാപിശാചിനി ഹ്രീം ഠഃ ഠഃ ഠഃ. ഈ മന്ത്രം നിത്യം 108 ഉരു വീതം ജപിക്കേണ്ടതാണ്. മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണമെന്നത് വളരെ നിർബന്ധമാണ്. എല്ലാവർക്കും സുമുഖി ദേവിയുടെ അനുഗ്രഹത്തോടെ സർവ ഐശ്വര്യ സമ്പദ് സമൃദ്ധിയും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.